ഇത് വെറുമൊരു സൈക്കിൾ സവാരിയല്ല, ഹജ്ജ് നിർവഹിക്കാൻ ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ സൈക്കിളിൽ താണ്ടിയെത്തുന്ന കാഴ്ചയാണ്. അനസ് അൽ റിസ്കി എന്ന 26 വയസ്സുകാരനാണ് 3 മാസത്തിലധികം നീണ്ടുനിന്ന അസാധാരണമായ യാത്രയ്ക്കൊടുവിൽ സൗദിയിലെത്തിയത്. വടക്കൻ സൗദിയിലെ ജോർദാനോട് ചേർന്നുള്ള ഹാലത് അമർ അതിർത്തി കവാടത്തിലൂടെയാണ് യുവാവ് തീർത്ഥാടന പാതയിലേക്ക് കടന്നത്. സൗദി അതിർത്തിയിലെത്തിയ ഈ ബെൽജിയൻ യുവാവിന് ലഭിച്ചത് ഹൃദ്യമായ സ്വീകരണമാണ്. സൈക്കിളിൽ ഹജ്ജ് തീർത്ഥാടനത്തിന് പുറപ്പെടുക എന്നത് അനസിന്റെ ഏറെക്കാലത്തെ ആഗ്രഹമായിരുന്നു. 3 മാസം മുൻപാണ് ബെൽജിയത്തിൽ നിന്ന് അനസ് പുറപ്പെട്ടത്. യൂറോപ്പിലെയും പശ്ചിമേഷ്യയിലെയും നഗരങ്ങളിലൂടെയും ഗ്രാമങ്ങളിലൂടെയുമെല്ലാം സഞ്ചരിച്ചു. ബെൽജിയത്തിൽ നിന്ന് Germany, Austria, Italy, Bosnia Herzegovina, ഇതര രാജ്യങ്ങൾ എന്നിവയിലൂടെ തുർക്കിയിലെത്തി. പിന്നീട് ബോസ്ഫറസ് കടലിടുക്ക് കടന്ന് ജോർദാനിലെത്തി. ഓരോ സ്റ്റോപ്പിലും ദയയുള്ള മുഖങ്ങളും തുറന്ന ഹൃദയങ്ങളുമാണ് തന്നെ സ്വീകരിച്ചതെന്ന് അനസ് പറയുന്നു. കാലാവസ്ഥയുടെ മാറ്റങ്ങൾ മുതൽ ഇടയ്ക്കിടെ അനുഭവപ്പെടുന്ന ഏകാന്തത വരെ അപ്പോഴും തനിക്ക് ശക്തി നൽകിയത് വഴിയിൽ കണ്ടുമുട്ടിയവരുടെ പ്രാർത്ഥനകളും പുഞ്ചിരികളുമാണെന്നും അനസ് കൂട്ടിച്ചേർത്തു.